എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നവംബർ മാസത്തേത് വിതരണം തുടരുകയാണ്. ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ള തുകയുടെ വിതരണം കയ്യിൽ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും നാലായിരത്തി എണ്ണൂറ് കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ടും അനർഹരായി പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്നും പതിനെട്ട് ശതമാനം പലിശയടക്കം വാങ്ങിയ പെൻഷൻ തുക തിരിച്ച് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ കയ്യിൽ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ കൈപ്പറ്റി. വ്യാഴാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും കയ്യിൽ പെൻഷൻ എത്തിച്ചേരും. അതേസമയം ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കിയുള്ള അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നത് കണ്ടു, പഞ്ചായത്തിൽ രേഖ നൽകിയിട്ടും അവർക്കുള്ള കേന്ദ്രവിഹിതം എത്തിയില്ല എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം അതിന്റെ വിതരണം ഈ മാസം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്നതിന് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ മുടങ്ങുന്നുണ്ട് എങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ബാങ്ക് കെ വൈ സി ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തണം. മറ്റൊന്ന്, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ആധാറിന്റെ കോപ്പി ഒന്ന് നൽകുക. അതോടൊപ്പം തന്നെ ഈ ഒരു മുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ കുറവ് നിങ്ങൾക്കുണ്ട് എന്ന് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ അറിയിക്കുകയും അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും വേണം. ഈ മാസം, അതായത് മാർച്ച് മാസത്തിലും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് വിതരണം ചെയ്യുക. ഈ മാസം ഇരുപതോടു കൂടി അറിയിപ്പ് വരികയും ഇരുപത്തി അഞ്ചോടു കൂടി വിതരണം ആരംഭിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞുള്ള മാസം രണ്ട് മാസത്തെ തുകയായിരിക്കും ലഭിക്കുക. അത് നേരത്തെ ലഭിക്കും എന്നുള്ള അറിയിപ്പുണ്ട്. അതായത് വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നേരത്തെ ഉണ്ടാകും. വിഷുവും ഈസ്റ്ററും ഒരാഴ്ചത്തെ ഇടവേളകളിൽ ഏപ്രിൽ മാസം ആദ്യത്തിൽ നടക്കുന്നതിനാൽ ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറും ചേർത്ത് പത്തിരുപത് ദിവസത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും പെൻഷൻ തുകയായി എത്തിച്ചേരുക. കുടിശ്ശിക എന്നാലും രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ബാക്കി നിൽക്കും. അത് പിന്നീട് ഓണത്തിന്റെ സമയത്ത് പ്രതീക്ഷിച്ചാൽ മതി. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ ലിസ്റ്റ് സർക്കാർ പുറത്തുവിട്ടു. ഇവരുടെ കയ്യിൽ നിന്നും കൈപ്പറ്റിയ തുകയും പതിനെട്ട് ശതമാനം പലിശയും തിരിച്ചു പിടിക്കാനുള്ള നടപടിയും സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. സാധാരണക്കാർ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അതും അന്വേഷിച്ച് കണ്ടെത്തും. അതേസമയം അവരുടെ പെൻഷൻ നിർത്തലാക്കുകയല്ലാതെ അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ പെൻഷൻ തിരിച്ചു പിടിക്കുകയോ പതിനെട്ട് ശതമാനം പലിശ ഈടാക്കുകയോ ചെയ്യില്ല. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.